ഇത് നോക്കൂ, എല്ലാം ഒരുമിച്ചിട്ട് ഒരൊറ്റ പാക്കായിട്ട് അല്ലേ?
അതെ അതെ അതെ
എവിടെയും കൊണ്ടുപോയി വെക്കാം. ജസ്റ്റ് നമ്മൾ റൂഫും കാര്യങ്ങളൊക്കെ ചെയ്താലേ അടിപൊളി. ഇതിന്റെ ഏരിയ നോക്കി നോക്കൂ, ഇത്ര സ്പേസ് നമുക്കിത് പോയിട്ടുള്ളൂ അല്ലേ?
അതെ.
എന്താ ഒരു അലമാര തുറക്കണു?
കഴിഞ്ഞ തവണത്തെ മാതിരത്തെ അലമാറല്ലത് ഇത്.
അല്ല, ചെറുതാണ്. ഓക്കെ, അതെ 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 അതെ.
ഇത് സാധനം മാറിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളെ ബാറ്ററി പാക്ക് തന്നെയാണ്. ഇതിന്റെ റൈറ്റ് സൈഡ് നിങ്ങൾ നോക്കുക, ഹൈ വോൾട്ടേജ് ഡൈഡ് നമ്മുടെ നാട്ടിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന മോഡൽ തന്നെയാണ്.
50 കിലോ വാട്ട്.
ആ 50 കിലോ വാട്ട് സിസ്റ്റം. ഈ 50 കിലോ വാട്ട് സിസ്റ്റത്തിന്റെ ബാറ്ററി പാക്കാണ് അവിടെ.
അതെ അതെ അതെ. ഓക്കെ,
നോർമലി നമ്മൾ 48 വോൾട്ട് പാരൽ ചെയ്യുന്ന സിസ്റ്റമാണ് സാധാരണ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ.
ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ്ലി സീരീസ് ആണ്.
ശരിക്കും നമ്മൾ ഈ 20 കിലോ വാട്ടിന്റെ എബോ സീരീസിങ് ആണ് വരിക അല്ലേ?
ആ ഫുള്ളി സീരീസ് ആണ്. അതെ അതെ. 400 ഹൈ വോൾട്ടേജ് മെഷീനുകളാണ് 20-ന്റെ മുകളിലുള്ള എല്ലാ മെഷീനേഴ്സും.
ആ 10 സെക്കൻഡ് 45,000 what എടുക്കാന്നാ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
കണ്ടിന്യൂസ് എത്ര?
ഒരു 60-80 കിലോ വാട്ടിൻ്റെ ഒക്കെ ജനറേറ്റർ വർക്ക് ചെയ്യണതിന് ഇത് ധാരാളം മതിയോ. അതെ അതെ,
ഭാവിയിൽ നമ്മൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഓരോ വീടിൻ്റെ ലോഡും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ട് വരും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.